ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പി എസ് സി ഹോട്ട്സ്പോട്ടിൻ്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ Vishnu Raj ayoor. അപ്പോൾ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു current affairs ആണ് പഠിക്കുന്നത്. സരസ്വതി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സരസ്വതി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ച വ്യക്തിയാണ് കവി പ്രഭാ വർമ്മ. ഓക്കെ, അപ്പോൾ സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ച വ്യക്തിയാണ് കവി പ്രഭാ വർമ്മ. ഓക്കെ, രൗദ്ര സാത്വികം എന്ന കാവ്യ സമാഹാരം അല്ലെങ്കിൽ കാവ്യ കായികയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ കാവ്യ സമാഹാരം എന്ന വാക്കറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാവ്യ കായിക. ഓക്കെ, അപ്പോൾ സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ച വ്യക്തിയാണ് കവി പ്രഭാ വർമ്മ, മലയാളിയാണ്. രൗദ്ര സാത്വികം എന്ന കാവ്യ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. ഓക്കെ, സരസ്വതി സമ്മാൻ ലഭിച്ച നാലാമത്തെ മലയാളിയാണ്. സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളി ബാലാമണിയമ്മ. നിവേദ്യം എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഓക്കെ, സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ വനിത എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും ബാലാമണി അമ്മ എന്ന് തന്നെയാണ്. അതും പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും, സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ വനിത ആര്? ബാലാമണി അമ്മ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ബാലാമണി അമ്മ. ഓക്കെ, നിവേദ്യം എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അവാർഡ് ലഭിച്ചത്. ഓക്കെ, രണ്ടാമത്തെ മലയാളി കെ അയ്യപ്പ പണിക്കർ. അയ്യപ്പ പണിക്കരുടെ കൃതികൾ എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി അഞ്ച്. മൂന്നാമത്തെ മലയാളി സുഗതകുമാരി. മണലെഴുത്ത് എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ അവാർഡ് ലഭിച്ച വ്യക്തിയാണ് ശിവശങ്കരി. വനിതയാണ്, എഴുത്തുകാരിയാണ്. സൂര്യവംശം എന്ന അവരുടെ ഓർമ്മക്കുറിപ്പിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശിവശങ്കരി, സൂര്യവംശം എന്ന ഓർമ്മക്കുറിപ്പ്, തമിഴ് ഭാഷ. ഓക്കെ, അവാർഡ് നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആദ്യ ജേതാവ് Harivansh Rai Bachchan. K K Birla foundation നൽകുന്ന അവാർഡാണ്. സമ്മാന തുക പതിനഞ്ച് ലക്ഷം രൂപ. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുന്ന ഭാഷകളിൽ രചിച്ചിട്ടുള്ള ഗദ്യപദ്യ കൃതികൾക്കാണ് ഈ സമ്മാനം നൽകുന്നത്. പതിനഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപയും സമ്മാന ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പി എസ് സി ഹോട്ട്സ്പോട്ടിന്റെ current affairs കോഴ്സിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പി എസ് സി പരീക്ഷകളിലെ current affairs ഒരു നിർണായക വിഷയമാണ്. ആ വിഷയത്തിലെ ഫുൾ മാർക്കും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ, പി ഡി എഫ് നോട്ടുകൾ, P S C bulletin current affairs workout, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ പി എസ് സി പരീക്ഷകൾക്ക് ആവശ്യമായ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ട്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആറ് മാസത്തേക്ക് ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ കോഴ്സിന്റെ ഫീസ്. ഓക്കെ, നമ്മുടെ പുതിയ ബാച്ച് മാർച്ച് ഇരുപതാം തീയതിയാണ് ആരംഭിക്കുന്നത്. കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ nine eight zero nine seven eight seven eight four two എന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിന്റെ എല്ലാ മാർക്കും സ്വന്തമാക്കാൻ ഇത് സഹായിക്കും. P S C ഹോട്ട്സ്പോട്ടിന്റെ YouTube channel നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് അത് ലഭ്യമാകാൻ സഹായിക്കും. ഓക്കെ, ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. എല്ലാ പ്രിയ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.